കസ്റ്റമേഴ്സിന്റെ മനസ്സിലിണങ്ങിയ പർദ്ദകൾ ഞങ്ങളുടെ സ്വന്തം സ്റ്റിച്ചിംഗ് യൂണിറ്റിൽ നിന്നും തയ്ച്ചു നൽകുന്നു എന്നതും ഞങ്ങളുടെ പ്രത്യേകതയാണ്. നിങ്ങളുടെ മനസ്സിലിണങ്ങിയ പർദ്ദകൾക്കായി സൈന പർദാസ്, near Federal Bank, Nilambur Road, Pookkottumpadam.
പൂക്കോട്ടുംപാടത്തെ നൃത്ത അധ്യാപിക ഗീത ടീച്ചർ നിലമ്പൂർ മേഖലയിലെ നിരവധി കുട്ടികൾക്ക് നൃത്തകലയുടെ ആദ്യ പാഠങ്ങൾ പകർന്നു നൽകാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകൾ ഏറെ പിന്നിടുന്നു. 25 വർഷമായി പൂക്കോട്ടുംപാടം വില്ലുത്ത് ക്ഷേത്രത്തിൽ കുരുന്നുകൾക്ക് നൃത്തകലയുടെ ചുവടുകൾ പകർന്നു നൽകാൻ തുടങ്ങിയിട്ടെങ്കിലും ഗീത ടീച്ചറുടെ നൂപുരധ്വനികൾക്ക് 4 പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുണ്ട്. പ്രീ പ്രൈമറി അധ്യാപികയായിരുന്ന ടീച്ചറുടെ കുടുംബം 40 വർഷങ്ങൾക്ക് മുമ്പാണ് കോട്ടയത്ത് നിന്നും മലബാറിലേക്ക് കുടിയേറിയത്. ഗുരുകുല സമ്പ്രദായത്തിൽ കാലിൽ ചിലങ്ക കെട്ടിയ ടീച്ചർ പിന്നീട് കലാമണ്ഡലം സരോജ, സുശീല എന്നിവരിൽ നിന്നും നൃത്തകലയിൽ പ്രാവീണ്യം നേടി. Nilambur Little Flower English School, PV School, Jawahar Bharathi School എന്നിവിടങ്ങളിൽ നൃത്താധ്യാപികയായി. ഇതിനിടയിൽ സ്കൂൾ കലോത്സവ വേദികളിൽ ടീച്ചറുടെ കുട്ടികൾ അരങ്ങുകൾ കീഴടക്കി. ഗീത ടീച്ചർ പഠിപ്പിച്ച പല വിദ്യാർത്ഥികളും ഇന്ന് നൃത്തകലാ അധ്യാപകരായി. പൂക്കോട്ടുംപാടം വില്ലത്ത് ക്ഷേത്രത്തിൽ 2.5 പതിറ്റാണ്ട് തുടർച്ചയായി നൃത്താധ്യാപികയായി തുടരുമ്പോൾ 70-ലധികം കുട്ടികളാണ് ഇന്നും ഇവിടെ നടനകല അഭ്യസിക്കാനെത്തുന്നത്.
കോട്ടയം ജില്ലയിൽ നിന്ന് ഈ മലപ്പുറം ജില്ലയിലേക്ക് വന്നത് 1983-ലാണ് ഞാൻ ഈ മലപ്പുറം ജില്ലയിൽ വന്നത്. ആദ്യം ഞാൻ നൃത്താധ്യാപികയായിട്ടല്ല വന്നത്, ഞാൻ ഒരു പ്രീ പ്രൈമറി ടീച്ചറായിരുന്നു. ഫസ്റ്റ് ഞാൻ വർക്ക് ചെയ്തത് പാലക്കാട് പത്തിരിപ്പാല എന്ന സ്ഥലത്തെ സേവാസദൻ സെൻട്രൽ സ്കൂളിലാണ് അധ്യാപനം നടത്തിയത്. അതിനുശേഷം മാമാങ്കര AUP സ്കൂളിലാണ് വർക്ക് ചെയ്തത്. പിന്നീട് ഞാൻ ഫാത്തിമാഗിരി സ്കൂളിലും ലിറ്റിൽ ഫ്ലവർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലും 4 വർഷം ലിറ്റിൽ ഫ്ലവറിലെ പ്രീ പ്രൈമറി ടീച്ചറായി വർക്ക് ചെയ്തു. അതിന് ശേഷം ഞാൻ അവിടെ നൃത്ത അധ്യാപികയായിട്ടാണ് വർക്ക് ചെയ്തത്. അങ്ങനെ ലിറ്റിൽ ഫ്ലവറിൽ 25 വർഷം നൃത്താധ്യാപികയായിരുന്നു. പിന്നെ ഞാൻ ഈ സ്കൂൾ വില്ലത്ത് കലാകേന്ദ്രത്തിലേക്ക് കടന്നു വന്നത് 1999-ല് നമ്മുടെ വിശ്വനാഥൻ ആചാര്യ മാഷാണ് എന്നെ ഇവിടെ കൈപിടിച്ച് കയറ്റിയത്. അതിന് ശേഷം ഞാൻ 25 വർഷമായിട്ട് ഇവിടെ, ഇത് 25-ാമത്തെ വർഷമാണ്. വളരെ സന്തോഷത്തോടുകൂടി ഇന്നെനിക്ക് സന്തോഷത്തിന്റെ ദിവസമാണ്. നമ്മുടെ ക്ഷേത്രം ഭാരവാഹികളും നമ്മുടെ രക്ഷിതാക്കളും എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടുകളും ഇനിയും എനിക്ക് ലഭിക്കുവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ഇതിനിടയിൽ അസുഖബാധിതയായി കിടപ്പിലായപ്പോഴും ശിഷ്യകളെ വിട്ട് നൃത്ത ക്ലാസുകൾ മുന്നോട്ട് കൊണ്ടുപോയി. കോവിഡ് കാലഘട്ടത്തിനു ശേഷം കലകളെല്ലാം നിലച്ചുപോയപ്പോൾ ചുങ്കത്തറയിൽ വനിതാ ഹോട്ടൽ നടത്തി ഉപജീവനത്തിന് വഴി തേടി. വയലിൻ കലാകാരനായ കുമാർ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതാണ് നൃത്തം ഉപജീവന മാർഗമായി സ്വീകരിക്കാൻ ഇടയാക്കിയതെന്നാണ് ടീച്ചർ പറയുന്നത്.
പിന്നെ ഞാൻ ഈ നൃത്തത്തിലേക്ക് കടക്കാൻ കാരണം എൻ്റെ ഭർത്താവാണ്. കാരണം വയലിനിസ്റ്റ് കുമാർ ആണ് എൻ്റെ ഹസ്ബൻഡ്. അദ്ദേഹത്തിന് ഇഷ്ടം നൃത്തമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഞാൻ നൃത്തവേദിയിലേക്ക് കടന്നു വന്നത്. ഭരതനാട്യം ഞാൻ ഈ നാട്ടിൽ വന്നിട്ട് കലാമണ്ഡലം സരോജ ടീച്ചറുടെയും സുശീല ടീച്ചറിൻ്റെയും ശിഷ്യത്വം സ്വീകരിച്ചു. പിന്നീട് കുച്ചിപ്പുടിയിലെ അനിൽ വെട്ടിക്കാട്ടിരി മാസ്റ്ററിൽ നിന്നാണ് കുച്ചിപ്പുടി പഠിച്ചത്.
നിലമ്പൂർ മേഖലയിൽ പലയിടങ്ങളിലും നൃത്തവും സംഗീതവുമായി ഈ ദമ്പതിമാരെ കാണാനാവും. പ്രവാസിയായ ശ്രുതീഷ് കുമാറാണ് മകൻ. പൂക്കോട്ടുംപാടം വില്ലത്ത് മഹാക്ഷേത്രത്തിൽ മഹാശിവരാത്രി ദിവസം ഗീത ടീച്ചറെ ക്ഷേത്രം ഭരണസമിതിയും ശിഷ്യഗണങ്ങളും ചേർന്ന് ആദരിക്കും. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.